Hi friends, super Kanmani സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണനെ പറയുന്നുണ്ട്, എന്ത് ഒരുമ്പെട്ടിട്ടാണ് ഇവൾ വന്നിരിക്കുന്നതെന്ന് അറിയില്ല, എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ, ഇപ്പം എന്തെങ്കിലും സംസാരിച്ചാൽ എന്താവോ എന്ന രീതിയിൽ ചോദിക്കുമ്പോഴത്തേനും ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ പോകണ്ട, കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും അവൾ, അതിനുള്ള ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്നവളാണെന്ന് പറയുന്നു. പിന്നെയും ചേച്ചിയമ്മേനെ കാണാനായിട്ട് മാനസ് അങ്ങോട്ട് പോകുന്നു കേട്ടോ. അനീഷ തന്നെ, ആ മോളെ നീ വന്നോ. അങ്ങനെ ഹേമയും അതുപോലെ തന്നെ എല്ലാവൻ്റെ മാനസയുടെ അച്ഛനൊക്കെ ഉണ്ട്. അതിന് ശേഷം തന്നെ നിനക്ക് വിഷമമില്ലേടി ഇതിൽ പങ്കെടുക്കാനായിട്ട്? എനിക്കൊരു വിഷമമില്ല ആൻറ്റിയമ്മേ, എനിക്കിതിൽ സന്തോഷം തന്നെയുള്ളൂ. കാരണം കൃഷി കൺമണിക്കുള്ളതാണ്, അതൊക്കെ എനിക്കൊന്ന് കാണുക ചെയ്യാലോ. നിൻ്റെ മനസ്സ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നീ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഈ ഫംഗ്ഷൻ നമുക്ക് ഗംഭീരമാക്കണം. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു കേട്ടോ. പിന്നീട് വരുണിനെ അന്വേഷിച്ചുകൊണ്ട് തന്നെ മാനസം നിൽക്കുന്ന സമയത്ത് തന്നെ മേഡം ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാറ്ററിംഗ് സർവീസുകാരൻ്റെ വേഷത്തിൽ നിൽക്കുന്ന വരുൺ അങ്ങോട്ട് വരുന്നു കേട്ടോ. തന്നോടല്ലേ പറഞ്ഞത് വേണ്ട എന്നുള്ളത്. പെട്ടെന്ന് വരുണിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ, ആ നീയോ വരുണോ, ആ എന്നെ ഇപ്പോൾ മനസ്സിലായെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ വരുണേ ഈ വേഷത്തിൽ, പിന്നെ ഏത് വേഷത്തിൽ വരാനാ, ഇതാകുമ്പോൾ ആരും എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. സംസാരത്തിൽ ചിലപ്പോൾ നിന്നെ പിടിച്ച് കൊടയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതൊന്നുമില്ല, എന്തായാലും നീ വന്നല്ലോ, എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ നമുക്ക് നടത്തണമെന്നും വരുണും മാനസും പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ലോലപ്പൻ ചേട്ടൻ അങ്ങോട്ട് വരുന്നടാ, നിൻ്റെ കയ്യിൽ ആരടാ ജ്യൂസ് കൊണ്ട് തന്നത്? സോറി മാഡം, ഇവന് പറഞ്ഞിട്ട് കാര്യമല്ല, ഇവനാണ് വരുണപ്പൻ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എന്തായാലും നല്ല ആൾക്കാരുടെ കയ്യിൽ ഞാൻ ഈ ജ്യൂസ് കൊടുത്തയക്കാം, താൻ പോയി പാത്രം കഴുകടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആട്ടി വിടുന്നു കേട്ടോ. അതിനുശേഷം തന്നെ കൃപയും മഹിയും അങ്ങനെ കൃഷ്ണൻ കൂടി സംസാരിക്കുന്നുണ്ട്. മാനസ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമായിരിക്കും അവൾ ഈ ഒരു ഫംഗ്ഷൻ പൊളിച്ചെടുക്കാനുള്ള ഒരു പ്ലാനിങ് എന്തെങ്കിലും ഉണ്ടാവുമോ? നമ്മളായിട്ട് ഒന്നിനും തുടക്കം കുറിക്കണ്ട. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം മതി അവൾക്കിത് വഷളാക്കാനായിട്ട്, ഒരവസരം കൊടുക്കണ്ട. എനിക്കവൾ വന്നതേ ഇഷ്ടപ്പെട്ടില്ല, എന്ത് തൊണ്ടും ചിരി കൊണ്ടാണ് അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഉളുപ്പെന്ന് പറഞ്ഞ സംഭവം അവൾക്ക് ജീവിതത്തിലേ ഇല്ല, പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം. ആ സമയത്ത് തന്നെയാണ് മാനസ് അങ്ങോട്ട് വരുന്നുണ്ട്. കൃഷ്ണൻ എന്ന് വിളിച്ചിട്ട് മാനസി എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുന്നു. അല്ല, എനിക്ക് നിന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഫംഗ്ഷനെ മാനസ് വിളിച്ച് വരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വരാതെ എനിക്ക് എല്ലാ കാര്യങ്ങളും കണ്ടറിയണ്ടേ, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. കൃഷ്ണൻ കൺമണിയും ഒന്നാവുന്നത് എനിക്ക് കാണണ്ടേ. മഹിബല അത് വേണം എന്ന് പറയുന്നുണ്ട്. ഇപ്പം എൻ്റെ വീട് പോലെയല്ലേ ഇത്, കൃഷ്ണൻ കൺമണിയും എനിക്ക് സഹോദരങ്ങളെ പോലെയല്ലേ എന്ന് ചോദിക്കുന്നു. ശരിയാണല്ലോ, ഇപ്പം ഇവർ സഹോദരങ്ങളായോ എന്ന് ചോദിക്കുന്നുണ്ട്. മഹി എന്നെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത് മഹി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കൺമണി വന്നിട്ടില്ലല്ലോ, അവൾ വരട്ടെ, ഞാനെന്തായാലും താഴത്തുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇവൾ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടാണോ വന്നതെന്നൊക്കെ വീണ്ടും ചർച്ചയിൽ നിൽക്കുക കേട്ടോ മഹിയൊക്കെ. അതിനുശേഷം തന്നെ സുജുവിനും സാഗറും ഇതേ ടെൻഷനുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? ഒന്നും പേടിക്കണ്ട, അവളുടെ നല്ല മനസ്സുകൊണ്ട് വന്നതാണെന്നല്ലേ പറഞ്ഞത്, നമ്മളായിട്ട് ഇനി ഒന്നും പറയണ്ട, അവൾ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ കൺമണി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് സുജു പറയുന്നുണ്ട്, സുന്ദരിയായിട്ടുണ്ടല്ലോ, എല്ലാ മനോജ് എവിടെ? അതുപോലെ തന്നെ അമ്മായിമാരുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ വരാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ്, ആ ഓഫീസിലെ കാര്യമല്ലേ, ശരി അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അമ്മായിക്കാണെങ്കിൽ നടുവേദനയും, കുഴപ്പമില്ല, കല്യാണത്തിന് എല്ലാവരും നല്ല രീതിക്ക് തന്നെ പങ്കെടുത്താൽ മതി. പിന്നെ മോളെ ഇവരകത്തേക്ക് കൊണ്ടുപോവാ, ഇപ്പം നീ ഇവിടുത്തെ ഗസ്റ്റ് ഒന്നുമല്ല, വീട്ടുകാരിയാണ്, ഇവർ കൊണ്ടുപോയിരുത്തെന്ന് പറയുന്നു കേട്ടോ. അതിനുശേഷം തന്നെ ബലരാമനും വരുന്നുണ്ട്. ബലരാമൻ വരുമ്പോഴത്തേന് സുജു ചോദിക്കുന്നുണ്ട്, ആ എടാ ഇപ്പോഴാണ് നീ വരുന്നത്, നല്ല ആളാണ്, എവിടെ ഭാഗ്യശ്രീ? ഭാഗ്യശ്രീക്ക് അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. പിന്നെ അമ്മേ ഞാൻ ഇന്ന് വൈകിട്ട് ദുബായിക്ക് തിരിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. ഇന്ന് തന്നെ പോകണടാ നിനക്ക്, ഇന്ന് തന്നെ പോകണമെന്ന് പറയുന്നു. അതിനുശേഷം തന്നെ വീണ്ടും കൺമണിയും അപ്പുറം ഗോകുലും എല്ലാവരും കൂടി നിന്ന് സംസാരിക്കുന്ന സമയത്ത് തന്നെയാണ് അവിടേക്ക് മാനസ വരുന്നുണ്ട് കേട്ടോ. മാനസ വന്നതിന് ശേഷം തന്നെ അവരോട് സംസാരിക്കുന്നു. ആ കൺമണി, നിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു, നീ ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ് അല്ലേ, വാ കൺമണി ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് അമ്മായി, എങ്ങനെയുണ്ട് അങ്കിൾ? അപ്പോൾ ഓക്കെ ഓക്കെ ആണെന്നുള്ള രീതിയിലാണ്, ആർക്കും അങ്ങനെ മൈൻഡില്ല മാനസേനെ. അതിനുശേഷം തന്നെ എന്തായാലും വന്നിട്ട് ഗസ്റ്റുകളുടെ റൂമിൽ തന്നെ ഇവരെ ഇരുത്തണം, ഇവരാണ് സ്പെഷ്യൽ ഗസ്റ്റ് എന്നൊക്കെ അവിടെ സ്റ്റാഫിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ കേട്ടുകൊണ്ട് മഹിയും കൃപയും കൃഷ്ണും മേലെ നിൽക്കുന്നുണ്ട്. ഇവളെന്ത് പണിയാണ് കാണിക്കുന്നത്, നീ അങ്ങോട്ട് പോണ്ട, അവരുടെ പ്രശ്നം അവർ തന്നെ സോൾവ് ചെയ്തോട്ടെ എന്ന് പറയുന്നു. കൺമണി പെട്ടെന്ന് വായോ എന്ന് പറഞ്ഞിട്ട് കൺമണിയെ വിളിച്ചു പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ കൺമണി അമ്മായിനോട് പറയുന്നുണ്ട്, ഇവളുടെ എന്തോ ഒരു ഉദ്ദേശം ആണെന്ന് തോന്നുന്നു. അമ്മായി പറയുന്നുണ്ട്, ഇവളുടെ തല എവിടെയെങ്കിലും പോയി ഇടിച്ചോ, ആകെ ബുദ്ധിയൊക്കെ പോയോ? എന്തായാലും മാനസ വന്നിരിക്കുന്ന വെറുതെ ഒന്നുമല്ല, അവളുടെ മനസ്സിലിരിപ്പിൻ്റെ ആ ചതി എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറയുന്നു. ഗോകുൽ അപ്പോൾ വീണ്ടും മാനസ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ സൈക്കോ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അമ്മായി നമ്മൾ നോക്കണം, ഇവിടെ എന്തോ ഒരു പ്രശ്നം വരാൻ പോകുന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നെന്ന് കൺമണി പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വരുണനെ തന്നെ കേട്ടോ. ലോലപ്പൻ ചേട്ടൻ എന്താണ് നീ ഇവിടെ നിൽക്കുന്നത്, ഇയാൾക്കുന്നൊരു പണി കൊടുക്കണം പറഞ്ഞിട്ട് ലോലപ്പൻ ചേട്ടനെ റൂമിലിട്ട് അടയ്ക്കുന്നു കേട്ടോ. ഫംഗ്ഷൻ തുടങ്ങുകയാണ്. തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും വന്ന് ഗസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനൗൺസ് ചെയ്യണൊക്കെ ഉണ്ട്. അങ്ങനെ കൺമണിയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് മാനസയ്ക്കും ആൻറ്റിയമ്മയ്ക്കും അത്ര രസമൊന്നുമില്ല. മാനസയാണെങ്കിൽ എല്ലാ അഭിനയം, ആൻറ്റിയമ്മയാണെങ്കിലോ ഇവളെയൊക്കെ എന്തിനാണ് വിളിച്ച് കേട്ടണം എന്ന രീതിയിലായി കേട്ടോ. എന്തായാലും ഫംഗ്ഷൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് കണ്ടു തന്നെ മനസ്സിലാക്കാം. പക്ഷേ മാനസയുടെ ഒരു പ്ലാനിങ്ങും കൺമണിയുടെ അടുത്ത് നടക്കില്ല. ഇതെന്തായാലും മുൻകൂട്ടി കണ്ടിട്ടുണ്ട് കേട്ടോ. ലോലപ്പൻ ചേട്ടൻ എന്തായാലും അവിടെ റൂമിലിട്ട് അടച്ചിരിക്കല്ലേ, അയാൾ എന്തായാലും പുറത്ത് വരും. അപ്പോൾ ഇവിടെ ഒരു ചതി നടക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡിൽ ഇതിന് ബാക്കി കാണാം. ഇത്രയും കാണിച്ചുകൊണ്ട് എപ്പിസോഡ് വിശേഷം കഴിയുന്ന കേട്ടോ.